MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
അലങ്കാരശാസ്ത്ര രംഗത്ത് മലയാളത്തിൽ ആദ്യമുണ്ടായ ഗ്രന്ഥം ഫാദർ ജെറാർഡ് കണ്ണമ്പള്ളി രചിച്ച അലങ്കാരശാസ്ത്രം എന്ന ഗ്രന്ഥമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലായിരുന്നു ഈ ഗ്രന്ഥത്തിൻ്റെ രചന. അലങ്കാരശാസ്ത്ര വിഷയത്തിൽ മലയാള സാഹിത്യ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമായി ദീർഘകാലം വർത്തിച്ച ഭാഷാഭൂഷണം എന്ന ഗ്രന്ഥം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. ഭാഷാഭൂഷണം സാഹിത്യ പഠനത്തിനുള്ള ആധികാരിക ഗ്രന്ഥങ്ങളിൽ ഒന്നായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഫാദർ ജെറാർഡിന്റെ അലങ്കാരശാസ്ത്രം പ്രഭാഷണകലയുടെ അഭ്യസനത്തിനുള്ള ഉപാധി എന്ന വിധമാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. പാഠകം പറച്ചിലിൻ്റെയും മറ്റും പാരമ്പര്യം ഉണ്ടായിരുന്നെങ്കിലും പ്രസംഗം എന്ന കല കേരളത്തിലേക്ക് കടന്നു വരുന്നത് ക്രിസ്ത്യൻ മിഷനറിമാരുടെ കാലത്തോടെയാണ്. സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനം ലക്ഷ്യമാക്കി രചിച്ചതാണ് അലങ്കാരശാസ്ത്രം. അതുകൊണ്ട് തന്നെ അതിനു പുറത്ത് കാര്യമായ പരിഗണന ഈ ഗ്രന്ഥത്തിന് ലഭിച്ചില്ല. ഗ്രീക്ക്, ലാറ്റിൻ തുടങ്ങിയ പാശ്ചാത്യ ഭാഷകളിലും സംസ്കൃതത്തിലും പാണ്ഡിത്യം നേടിയിരുന്ന ഫാദർ ജെറാർഡ് രണ്ട് പാരമ്പര്യങ്ങളിലെയും അറിവിനെ ഗ്രന്ഥരചനയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അരിസ്റ്റോട്ടിൽ, ടെർട്ടുല്യൻ തുടങ്ങിയ പാശ്ചാത്യ പണ്ഡിതരുടെ രചനകളെയാണ് അലങ്കാരശാസ്ത്രത്തിന്റെ താത്വിക അടിത്തറയായി അദ്ദേഹം സ്വീകരിക്കുന്നത്. പ്രഭാഷണകലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഗ്രന്ഥകാരൻ ചർച്ച ചെയ്യുന്നത്. പ്രഭാഷണത്തെ ഭദ്രശില്പമാക്കാൻ വേണ്ട തർക്കശാസ്ത്ര തത്വങ്ങളും വിശദമാക്കുന്നു. അവതാരിക എന്ന പേരിലുള്ള ആമുഖത്തിനു പുറമെ മൂന്ന് കാണ്ഡങ്ങളായിട്ടാണ് ഗ്രന്ഥത്തിന്റെ രചന. അലങ്കാരശാസ്ത്രത്തിന്റെയും തർക്കശാസ്ത്രം അഥവാ ലോജിക്കിന്റെയും തത്വങ്ങളാണ് ഇവിടെ ആശ്രയിക്കപ്പെടുന്നത്. എഴുത്തച്ഛൻ, പൂന്താനം, കുഞ്ചൻ നമ്പ്യാർ, അർണോസ് പാതിരി, ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ തുടങ്ങിയവരുടെ കൃതികളിൽ നിന്നാണ് തത്വവിശദീകരണത്തിന് ഗ്രന്ഥകാരൻ ഉദാഹരണങ്ങൾ കണ്ടെത്തുന്നത്. ഭാഷണതന്ത്രങ്ങളുടെ വിവരണത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഫാദർ ജെറാർഡ് നൽകുന്ന ഒരു നിർദ്ദേശം ഇന്നും വളരെ പ്രസക്തമാണ്. അന്യ ഭാഷകളിൽ നിന്നുള്ള ഭാഷാഘടനയും അലങ്കാരങ്ങളും നമ്മുടെ ഭാഷയ്ക്ക് ചേരുന്നതല്ലെങ്കിൽ അവയെ വർജിച്ച് മാതൃഭാഷയുടെ ഘടനയും ശൈലിയും സ്വീകരിച്ച് എഴുതണം. നസ്രാണി ദീപികയുടെ പ്രഥമ മാനേജിംഗ് എഡിറ്ററായിരുന്ന ഫാദർ ജെറാർഡ് കേവലം നാൽപ്പത് വയസ്സുള്ളപ്പോൾ അന്തരിച്ചു.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.